ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട് ചൂരൽമല ദുരന്തം നടന്ന ആളുകൾക്ക് വീട് വെച്ചൊരുക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇപ്പോൾ ഒരു താക്കോൽദാന ചടങ്ങ് നടത്തി, രണ്ടെണ്ണം നടത്തി.
രണ്ടെണ്ണം
അതിലൊന്ന് kl ten ഓഫ് റോഡ് വണ്ടി പിരാന്തന്മാർ, നമ്മളൊക്കെ ഭാഷയിൽ അറിയാത്തവരൊക്കെ അങ്ങനെ ആവും പറയാം.
മനുഷ്യത്വം മാത്രമുള്ള കുട്ടികൾ.
പക്ഷെ ഇവർ ചെയ്ത ഈ പ്രവൃത്തി അത് സമാനതകളില്ലാത്തതാണ്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ, ഈ കഴിഞ്ഞ ചൂരൽമല ദുരന്തത്തിൽ ഈ ഓഫ് റോഡ് പിരാന്തന്മാർ അത്രയ്ക്ക് ഉപകാരമാണ് ചെയ്തത്. അനുകാ
ഞങ്ങളെ ഫാത്തിമ സിയ, ഫാത്തിമ സിയാൻ്റെ ഉപ്പ ഞങ്ങൾ ഇവിടെ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾ ചോർന്ന് വലിച്ചപ്പോൾ ദാർപ്പായിട്ട് വന്നിരുന്നു. അപ്പോൾ ചൂരൽമലയുള്ള കുറേ കുടുംബങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ ചെന്നപ്പോൾ മോളെ ഉപ്പ വന്ന് കണ്ടു, എൻ്റെ വീട് ചോർന്ന് വലിച്ചിട്ട് വയ്യ, ഒരു ദാർപ്പായ തരുവെച്ചു. അപ്പോൾ ഞങ്ങൾ താകെ നാൽപ്പണം ഉണ്ടായിരുന്നുള്ളൂ. അത് അവിടെ ഓരോ വീട് കെട്ടിക്കൊടുക്കാൻ ഏറ്റതായിരുന്നു. അടുത്ത വരവിൽ തരാമെന്ന് പറഞ്ഞു മോള മോളപ്പാനോട്. അങ്ങനെ പിറ്റത്തെ പ്രാവശ്യം ഞങ്ങൾ മേപ്പാടിയിൽ നമ്മളെ എറണാകുളം ജില്ലാ മഹിളാ കൂട്ടായ്മ ഞങ്ങളെ കൂടെ ഒരു ഇരുപത് വീട് വെച്ചിട്ടുണ്ട്. അതിൽ പതിനാല് വീടിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾക്കാരെ തിരഞ്ഞെടുക്കലും പാടെ ഞങ്ങൾ മേപ്പാടി വന്നത്. അന്ന് മോളും ഉപ്പയും പാടെ വന്നു. ആകെ ചോർന്ന് ഒലിച്ചിട്ട് വയ്യ, ഞങ്ങൾ ചുറ്റും മതിലും ചുമരൊന്നും ഇല്ലാത്ത വീടാണ്, വെറും ദാർപ്പായൻ്റെ ഉള്ളിലാണ്. ഞങ്ങൾക്കൊരു ദാർപ്പായ തരുമെന്ന് വെച്ചാൽ സങ്കടം പറഞ്ഞു. ഞങ്ങളവിടെ വരെ മോളെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചക്ക് അവിടെ ചെന്ന് അത് കണ്ടപ്പോൾ ഞങ്ങളെ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾ ഉറപ്പിച്ചു, മോൾക്കൊരു സുന്ദരമായ ചോറ് ചോർന്നൊലിക്കാത്ത സുന്ദരമായൊരു ഭവനം കൊടുക്കണം. കാരണം ചൂരൽമലയിൽ വല്ലാത്ത സങ്കടത്തിൽ ഓൾ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഓൾ അന്ന് എന്നോട് പറഞ്ഞു, ആരാവണം ഞാൻ എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ കുട്ടിക്ക് ആരാവണം എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടറാണോ മോനക്ക്, എന്നിട്ട് പാവങ്ങളെ സഹായിക്കണം എന്ന് എൻ്റെ മനസ്സ് കാരണം. ആ മോളെ ഡോക്ടറാകാനുള്ള സാഹചര്യം ഇൻഷാ അള്ളാ ഓൾ എൻട്രൻസ് ചെയ്താൽ അതിനുള്ള ബാക്കി സഹായങ്ങൾ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഈ വീട് മോളെ വീഡിയോ കണ്ട പാട് നമ്മുടെ മലപ്പുറത്ത് ഒരുപാട് അഭിമാനത്തോടെ പറയാം, ഒരുപാട് ഇരുന്നൂറ്റി ചില്ലാൻ കുട്ടികൾ kl ten ഓഫ് റോഡ് പറഞ്ഞ കുട്ടികളുണ്ട്. ഓരോ സംഘടനയുടെ പേരതാ. അവർ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മാനുക്ക ഞങ്ങൾ നിർമ്മിക്കുന്ന വീടുണ്ടല്ലോ നമ്മളെ ചൂരൽമലക്കാർക്ക് വേണ്ടി നിങ്ങളെ കൂടെ, ആ വീട് നമ്മളെ ഫാത്തിമ മോൾക്ക് കൊടുക്കണം, അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. ഇന്ന് ആ വീടിൻ്റെ താക്കോൽദാനം നമ്മുടെ കേരള ഗ്രൂപ്പിൻ്റെ മക്കൾ വന്ന് മുഴുവൻ ആൾക്കാർക്ക് വരാൻ പറ്റിയില്ല. എന്തായാലും ഓലാ ചടങ്ങ് കഴിച്ചു. സന്തോഷമായില്ലേ കുട്ടിക്ക്? ഇന്ന് പനിയാണ് ഓൾക്ക്, പക്ഷെ എന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങൾ മോളെ ആഗ്രഹങ്ങൾ പ്രശ്നം സാധിച്ചു കൊടുക്കട്ടെ. ഡോക്ടറാവണം, പാവപ്പെട്ട രോഗികളെ സഹായിക്കണം, പാവപ്പെട്ട രോഗി ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഓൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഓള് വലിയ പൈസക്കാരി ആവട്ടെ.
നമ്മളെ കേൾട്ടംപ്രോന്റെ റിയാസ്,
കേൾട്ടൺ ഞങ്ങൾ പിന്നെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മെമ്പർമാരുണ്ട്. ഈ മെമ്പർമാർ എല്ലാവരും കൂടെ കൂടിയിട്ട് അതിൽ ഇതിലേക്ക് പൈസ കൊടുക്കാനും ഇതിന് സന്നദ്ധമായിട്ടുള്ള കുറച്ച് ആൾക്കാർ, അതിൽ സാധാരണക്കാരും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് ആൾക്കാർ, ഒരു പത്തറുപത് ആൾക്കാർ കൂടി ഉണ്ടാക്കിയതാണ് വീട്.
എത്ര മെമ്പർമാരുണ്ട് ഇപ്പോൾ?
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്.
ഒരു ചരിത്രം സൃഷ്ടിച്ചില്ല നിങ്ങള്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണ
അതെ അതെ, ഇപ്പൊ ഇവിടുന്ന് ഞങ്ങൾക്കൊരു മെമ്പറെ കിട്ടിയിട്ടുണ്ട് ചെറുത്ത്.
ആ, സാധാരണ വണ്ടിപ്പിരാന്തന്മാർ എന്ന് പറഞ്ഞാൽ കളിയാക്കുന്ന ഒരു വിഭാഗമാണല്ലോ ഈ ഓഫ് റോഡ് കളി.
അതന്നെ അതന്നെ. അതിപ്പോ ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഞങ്ങൾക്ക് അത് കുറച്ച് ഒരു സീരിയസ് ആയിക്കണു. കാരണം വെച്ചാൽ എല്ലാവരും ഞങ്ങളൊരു നല്ല രീതിയിൽ തന്നെ കാണുന്നത്. അല്ലാതെ കവളപ്പാറായാലും ഇവിടെ ആണെങ്കിലും ഇപ്പൊ ഇവിടുന്ന് നമ്മൾ താഴത്ത് ഇവിടെ ഒരു പകുതി ടീം ഇവിടെയും പകുതി ടീം താഴത്തും.
അതെ, കഴിഞ്ഞ പ്രളയത്തിലായാലും.
കാരണം വെച്ചാൽ അവിടെയും വാഹനം നമ്മളൊരു ബോഡി
ഇല്ല, ഇപ്പോ
അതെ
കിട്ടിയാലും എന്തായാലും കൊണ്ടുപോകും. അവിടുന്ന് പിന്നെ ബോഡി തന്നെ ഉള്ളല്ലോ നമുക്ക് കിട്ടാനുള്ളത്.
അതെ.
അപ്പൊ അങ്ങനെ കൊണ്ടുപോകാൻ ഇതിനൊക്കെ ഞങ്ങളെ ആൾക്കാർ വണ്ടികളും എല്ലാവരും നല്ല സജീവമായിട്ട് തന്നെ പങ്കെടുത്തു.
K L ten off റോഡാണ് കേട്ടോ ഈ വീട് നിർമ്മിച്ചത്. ഇതിന്റെ എല്ലാ ചെലവുകളും നമ്മൾ തന്നെയാണ്.
ആ ഫുൾ ഫർണിച്ചർ എല്ലാം ക്ലബിനുള്ളിലുള്ള പിരിവാണ്.
പുറത്തുനിന്ന് ഒരാളുടെ ഒരു കാര്യങ്ങളും ഇല്ല.
നമ്മൾ
ഒരുപാട് അഭിമാനം തോന്നുന്നു.
കുറച്ച് ആൾക്കാർ, ഒരു പത്തറുപത് ആൾക്കാർ മാത്രം എടുത്തിട്ട് ചെയ്താണ്. ഞങ്ങൾക്ക് ഇനി ചെയ്യുകയാണെങ്കിൽ കുറെ ചെയ്യാനുണ്ട്. പക്ഷെ ഞങ്ങൾ നമുക്ക് ഒരു വീട് വെക്കാന്ന് പറയുന്ന ഉപരി നമ്മളതിന് സ്ഥലം കിട്ടല് ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അത്രക്കല്ലേ. ഞങ്ങൾ ആദ്യം കരുതിയത് എങ്ങനെ വെച്ചാൽ സ്വന്തമായിട്ടൊരു വീട് ഞങ്ങൾ ഒറ്റപ്പെട്ട് നിർത്തി നല്ലൊരു അടിപൊളി വീട്. പക്ഷെ അതങ്ങനെ പിന്നെയാണ് നമ്മൾ ചിന്തിക്കണത് എല്ലാവരും തുല്യരാണല്ലോ. അപ്പൊ നമ്മൾ ഒരാൾക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ പിന്നെ ഒരുമിച്ച് മോനൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു കൂട്ടായിട്ട് തന്നെ ചെയ്യാം. പിന്നെ മോനക്കൻ്റെ ആ ഒരു കോർഡിനേഷൻ അതൊരു വല്ലാത്ത സംഭവമാണ്.
അതെ.
അതാണ് അതിൽ ഏറ്റവും മെയിൻ.
ഇല്ല, അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
അതെ അതാണ് ആ കോർഡിനേഷൻ.
ഒരുപാട് സന്തോഷം.
കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ സഹായങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം അതെ ആ അതന്നെ അതന്നെ അതന്നെ.
പക്ഷെ ആരെ വിശ്വസിക്കുന്നു പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അതിലിപ്പോ ഒരു വിശ്വാസപ്പെട്ട ഒരാള് അല്ലെങ്കിൽ ഒരു അർഹതപ്പെട്ട ആൾക്കാരെ, അതായത് ഇപ്പോ അതെ അത്രേ ഉള്ളൂ.
ആളുകളുടെ കയ്യിലെത്തിക്കും. ഞങ്ങൾ ഇവിടുത്തെ ഈ വീടുണ്ടാക്കിയിട്ടാൽ പോരല്ലോ, ഇതിലോട്ട് ആളുകളെ തിരഞ്ഞെടുക്കാൻ അട്ടൻ്റെ കടിയും കൊണ്ട് ഓരോ കുണ്ടിലും കുഴിയിലും ഇറങ്ങി കയറിയിട്ട് ആളുകളെ കണ്ടെത്തി ചെല്ലുമ്പോൾ അവർ ഗവൺമെൻറ്റിനും മറ്റുള്ള കെ എം സി സി പോലുള്ള സംഘടനകളുടെ ഇതിൽ അപേക്ഷിച്ച ആളുകളാവും.
ഉം ആ അതന്നെ അതെ. ഉം ഉം
എന്നിട്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്ത് വീണ്ടും ആരെ കണ്ടെത്തുന്നുള്ള കോലത്തിൽ ആഴ്ചകളോളായി നടക്കണേ ഈ മനുഷ്യൻ.
ഉം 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 അതെ അതെ അതെ.
അവിടുന്ന് വണ്ടി എടുത്ത് പോരുകയാണ് ഇങ്ങോട്ട് വയനാട്ടിലോട്ട്.
ഉം ഉം
എന്നിട്ട് ഇവിടുന്ന് കണ്ടെത്തിയ ആളുകളെ അവസ്ഥ പിന്നെ അതാ, രണ്ടും മൂന്നും വീടിനെ അപേക്ഷിച്ച് അവർക്ക് പാസ്സായിട്ടുണ്ടാവും.
അതന്നെ.
പിന്നെ ഇത് കിട്ടിയാൽ ഇത് റെന്റിന് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കുന്ന ആളുകൾ.
ഉം ഉം അങ്ങനത്തെ ഒരു
അപ്പോഴാണ് മൂപ്പര് ഈ പാടികളിൽ ഒരു കാലത്തും വീട് ഇല്ലാന്ന്, വീട് സ്വപ്നം കാണാണ്ട് ജീവിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് കണ്ടെത്തിയിട്ട് കൊടുക്കുക എന്നുള്ളൊരിത് കണ്ടെത്തി.
ഉം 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 അതെ.
കാരണം ഈ ഇങ്ങനത്തെ ഇത് സംഭവിച്ച ആളുകൾക്കൊക്കെ ഗവൺമെൻറ്റും മറ്റുള്ള സംഘടനകളും കൊടുക്കും. അപ്പോഴും ഇവിടെ ബാക്കിയാവുന്ന ഒരു വിഭാഗമാണ് ഈ പാടികളിലും ഇതിലൊക്കെ വീടില്ലാതെ ഇരിക്കണേ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കും കൂടി ഈ ഒരു സമയത്ത് ഇത് കിട്ടണമെങ്കിൽ ഭയങ്കര ആശ്വാസമായിരിക്കും എന്നുള്ളതിലാണ് ഈ ഒരു ആളുകളെ കണ്ടെത്തിയിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ എത്തിയിട്ടുള്ളത്.
അതെ അതെ
അതൊക്കെ ഇങ്ങനെയുള്ളതിൻ്റെ ഇതിൽ ഇറങ്ങി തിരിച്ച് അത്രയും അനുഭവസ്ഥർക്ക് ഇതൊക്കെ കണ്ടെത്തി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.